നമസ്കാരം. റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാറിനോടാണ്. കഴിഞ്ഞ ദിവസം നിങ്ങളെ ചാനലിൽ നടത്തിയ ഒരു ചർച്ച, ഒരു അതിഥിയെ വിളിച്ചുള്ള ചർച്ചയുടെ ചില രംഗങ്ങൾ കണ്ടപ്പോൾ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. തുടക്കത്തിലെ പറയാനുള്ളൊരു കാര്യം, അരുൺകുമാറിന് ഒരു കണ്ടൻ നായർ എഫക്റ്റ് ഉണ്ട്. കാര്യം കണ്ടൻ നായർ സ്കൂൾ ഓഫ് ജേർണലിസത്തിൽ നിന്ന് പുറത്തിറങ്ങിയതുകൊണ്ടായിരിക്കണം പലപ്പോഴും അദ്ദേഹത്തിന്റെ ചർച്ചയിൽ ഇമിറ്റേറ്റ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ ഒരു അനുകരണമായി തോന്നുന്നത് അത് കണ്ടൻ നായരുടെ ഒരു ശൈലിയാണ്. കണ്ടൻ നായർക്ക് ഈ മുന്നിലിരിക്കുന്ന ഗസ്റ്റിനെ പലപ്പോഴും പറയാൻ സമ്മതിക്കാറില്ല. അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഇടയ്ക്ക് കയറി ഇടപെട്ട് ഇടപെട്ട് സംസാരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. സമാനമാണ് അരുൺകുമാറും പുലർത്തുന്ന ഒരു രീതി. അങ്ങനെ അദ്ദേഹം കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് ചരിത്രത്തിലെ ആദ്യത്തെ മദർഷിപ്പ് വന്നു. അതിന് സ്വീകരണം കൊടുക്കുന്ന പരിപാടിക്കിടയിൽ അദ്ദേഹം വിസിൽ CA ആയിട്ടുള്ള ദിവ്യ S Iyer IASനെ വിളിച്ചിരുത്തി ഒരു ഇന്റർവ്യൂ നടത്തുന്നത് കണ്ടു. അതിനിടയ്ക്ക് അദ്ദേഹം ചെയ്യുന്ന ഒരു പ്രവർത്തനമുണ്ട്. അതായത് അദ്ദേഹം ഒരു ഇടതുപക്ഷ അനുഭാവിയാണെന്ന് അദ്ദേഹം രാത്രികാലങ്ങളിൽ പ്രഖ്യാപിക്കും. പക്ഷേ പകൽ സമയങ്ങളിലുള്ള പ്രവർത്തനങ്ങൾ വെച്ചിട്ട് ഇടതുപക്ഷത്തിനെതിരെ എത്രമാത്രം ഡാമേജ് ആയിട്ടുള്ള വാർത്തകളുണ്ടോ അതെല്ലാം വായിക്കുന്നത്, അതെല്ലാം അവതരിപ്പിക്കുന്നത് അദ്ദേഹമായിരിക്കും. പക്ഷെ രാത്രി എത്ര പേർ ഇത് കാണുന്നെന്ന് അറിയില്ല. ആ സന്ദർഭങ്ങളിലെല്ലാം, ആ സന്ദർഭത്തിലും പലപ്പോഴും അദ്ദേഹം ചില കാര്യങ്ങളിൽ അദ്ദേഹത്തിന്റെ നിർബന്ധ ബുദ്ധിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഇടതുപക്ഷക്കാരനാണെങ്കിൽ പോലും ഈ നാട്ടിലെ വലതുപക്ഷങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു സംവിധാനത്തെ അല്ലെങ്കിൽ ഒരു ആശയത്തെ കൊത്തിപ്പറിക്കാൻ എറിഞ്ഞു കൊടുക്കാൻ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ അതിനൊപ്പം നിൽക്കുന്ന വ്യക്തിയാണെന്ന് തോന്നിയിട്ടുമുണ്ട്. കാര്യം എന്ന് കരുതിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ആശയങ്ങളെല്ലാം തെറ്റെന്നല്ല, പല സന്ദർഭങ്ങളിൽ അദ്ദേഹം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൃത്യമായിട്ട് നിലപാട് പറഞ്ഞ സന്ദർഭങ്ങളുമുണ്ട്. പക്ഷേ അദ്ദേഹം 24 എന്ന ചാനലിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം അദ്ദേഹം ഒരു ചെറിയ ഇടവേളക്കിടയിൽ അധ്യാപനത്തോടൊപ്പം തന്നെ പല വേദികളിൽ, രാഷ്ട്രീയ വേദികളിൽ അദ്ദേഹം പലപ്പോഴും സംസാരിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്ഥാപനത്തിന്റെ കീഴിൽ വന്നിട്ട് അദ്ദേഹം ജോലി ചെയ്യുന്ന വ്യക്തിയും കാണുന്നുണ്ട്. അപ്പോ അടിമുടി മാറുകയാണ്. അന്ന് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞ വാചകങ്ങളൊക്കെ വലിയ തോതിൽ ചർച്ചയായിരുന്നു. ഇന്നിപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട അദ്ദേഹം ചില ആൾക്കാരെയൊക്കെ ചർച്ചയ്ക്ക് കൊണ്ടുവന്നിരുത്തിയതിനു ശേഷം അദ്ദേഹം ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ട്രീ കട്ടർ മുതലാളിമാരിൽ നിന്ന് ശമ്പളം മേടിക്കുമ്പോൾ ആ ഒരു ചാനലിന് റീച്ച് കൂട്ടേണ്ടതും മൈലേജ് കൂട്ടേണ്ടതും തന്റെ ആവശ്യമാണല്ലോ. അവിടെ അപ്പോ തന്റെ ആശയങ്ങൾ ഒരു പ്രശ്നമല്ല. അവിടെ തന്റെ ആവശ്യമെന്ന് പറഞ്ഞാൽ താൻ വാങ്ങിക്കുന്ന ശമ്പളത്തിന് മുതലാളിയോട് കൂറ് കാട്ടുക എന്നാണ്. ആ കൂറ് കാട്ടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ ചോദ്യത്തെ തോന്നിയത്.
ഈ പദ്ധതിയൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന സമയത്ത് പ്രതിപക്ഷത്തിന്റെയൊക്കെ ഈ ചില ചില മുറുമുറുപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഫ്ലെക്സ് യുദ്ധങ്ങളുണ്ട്, ആരാണ് ഇതിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടത് എന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും. പ്രത്യേകിച്ച് വീട്ടിൽ ഒരു പ്രതിപക്ഷ നേതാവ് കൂടി ഉള്ളതുകൊണ്ട് അത്തരം വിവാദങ്ങളൊക്കെ എപ്പോഴെങ്കിലും ദിവ്യ എസ് അയ്യരെ അലട്ടാറുണ്ടോ? കാര്യം താങ്കൾ ഈ ചുമതല വഹിക്കുന്ന ഒരു MD എന്ന നിലയിൽ.
ഇല്ല, ഒരിക്കലുമില്ല. കർമ്മനിരതയായി പ്രവർത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം.
ഞാൻ ചോദിച്ചത് എന്താണെന്ന് വെച്ചാലേ, തുറന്നു ചോദിക്കുകയാണ്. അപ്പൊ
തീർച്ചയായിട്ടും ഇത് കേരള ജനതയുടെ വിജയമാണ് എന്ന് തന്നെയാണ്.
കറക്റ്റ്, അതെ, തീർച്ചയായിട്ടും അത് തന്നെയാണ് കേരള ജനതയുടെ വിജയം. അതായത് ഇപ്പൊ ഈ ഇൻവിറ്റേഷൻ ലെറ്റർ എഴുതുന്ന കൂട്ടത്തിലെ ആറോളം മന്ത്രിമാരുണ്ട്, കേന്ദ്രത്തിൽ നിന്നൊരു മന്ത്രി വരുന്നു, അപ്പൊ പ്രതിപക്ഷ നേതാവിന്റെ പേര് കൂടി എഴുതിക്കൂടെ എന്ന് എപ്പോഴെങ്കിലും തോന്നിയിരുന്നോ എന്നതാണ് എന്റെ ചോദ്യം. ഓപ്പണാ ചോദിച്ചാ.
ഇല്ല, അതിനുള്ള മറുപടി ആദരണീയനായ തുറമുഖ വകുപ്പ് മന്ത്രി നൽകി കഴിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ.
നമ്മൾ പ്രോട്ടോകോൾ അനുസരിച്ച് എന്താണോ ചെയ്യേണ്ടുന്നത് അത് ഉദ്യോഗസ്ഥ എന്ന നിലയിൽ ഞങ്ങൾ തീർച്ചയായിട്ടും നിർവഹിച്ചിട്ടുണ്ട്.
കേട്ടില്ലേ? പ്രതിപക്ഷ നേതാവ് VD സതീശനെ ഒഴിവാക്കിയതിനെ സംബന്ധിച്ച് വളഞ്ഞ വഴിയിലൂടെ ചോദ്യം ചോദിക്കാൻ വരികയാണ്. അതിൽ തുടക്കത്തിലിട്ട ഒരു രീതി എന്ന് പറഞ്ഞാൽ കണ്ടൻ നായർ സാധാരണഗതിയിൽ മറ്റുള്ളവരോട് നടത്തുന്നതാണ്. കാര്യം നമുക്ക് ഈ വെണ്ടയ്ക്ക നിരത്താൻ വേണ്ട കാര്യങ്ങൾ മറ്റുള്ളവരുടെ വായിൽ നിന്ന് എടുക്കേണ്ടതാണ്. അത് ചോദിക്കാൻ പാടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യമല്ല. നമ്മൾക്ക് മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. അതായത് നേരിട്ട് ചോദ്യം ചോദിക്കാൻ മടിയായതുകൊണ്ട് വളഞ്ഞ വഴിയിലൂടെ വരിക എന്നുള്ളതാണ്. അങ്ങനെ വളഞ്ഞ വഴി കൂടെ വന്നപ്പോൾ അവരൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ കാര്യം അവരുടെ റെസ്പോൺസ് എന്താണെന്ന് അറിയാൻ വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഹിന്റ് അങ്ങ് ഇട്ടുകൊടുത്തതിന് ശേഷം അതിൽ പിടിച്ച് കയറുക എന്നുള്ളതാണ്. അവിടെ ദിവ്യ എസ് അയ്യർ പറഞ്ഞ മറുപടിയാണ് വളരെ പ്രസക്തമായിട്ടുള്ളത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് തുറമുഖ വകുപ്പ് മന്ത്രി കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അതിന് കീഴിലാണ് ഒരു IAS ഉദ്യോഗസ്ഥയാണെന്ന് അരുൺകുമാറിന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണോ? അതോ എന്തെങ്കിലും അവരെ വായുന്ന ഒരു സംഭവം വീണ് കഴിഞ്ഞാൽ അവരെ വിവാദത്തിൽപ്പെടുത്തിക്കൊണ്ട് മുതലാളിക്ക് ഒരു വാർത്താ കച്ചവടം നടത്തി താൻ ഒരു മികച്ച മുതലാളി സേവകനാണെന്ന് കാണിക്കാൻ വേണ്ടിയാണോ? എന്താണ് വിവാദത്തിൽപ്പെടുത്താൻ ശ്രമിക്കുന്നത്? അതായത് നിങ്ങൾ ഈ കാര്യം പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കിയ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ഒരിടത്ത് നേരത്തെ വിഴിഞ്ഞത്ത് ഒരു ക്രെയിൻ വരുന്ന സംഭവം ഉണ്ടായിരുന്നു. അന്ന് ഇതുപോലെ അതിന് അവിടെ സ്വീകരണം കൊടുക്കുന്ന പരിപാടിയിൽ ഇവരെ എല്ലാം സ്വീകരിച്ചതിന് ശേഷം പുറത്തിറങ്ങി ഇവർ ക്രെയിനിന് സ്വീകരണം കൊടുത്തു എന്ന രീതിയിലൊക്കെ വിമർശിച്ചു. അത് ഈ നാട്ടിലെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണെന്നൊക്കെ വിമർശനം ഉന്നയിച്ചത് നിങ്ങൾ മറന്നു? അല്ലെങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളിലും അവസരവാദത്തിനൊത്ത് ചില സന്ദർഭങ്ങളിൽ മറുപടി പറയാറുണ്ട്, പരിപൂർണമായി അല്ല, ചില കാര്യങ്ങളിൽ. കേരളീയം വിഷയത്തെക്കുറിച്ച് നിങ്ങൾ വിമർശിച്ചിട്ടുണ്ട്. കേരളീയം പരിപാടി, അതായത് ഈ സമൂഹത്തിന്റെ കൂടിച്ചേരലിനും ഒപ്പം കൂടിച്ചേരലിന്റെ ഭാഗമായിട്ട് വിപണി ഉണരുന്നതും എങ്ങനെയാണെന്നും അതിലൂടെ റവന്യൂ വരുമാനം വർദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമേ മുന്നോട്ട് പോക്ക് സാധിക്കുകയുള്ളൂ. വരുമാനങ്ങൾ കുറഞ്ഞു വരുമ്പോൾ പുതിയ വരുമാന മാർഗങ്ങൾ തേടേണ്ടത് ഒരു സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണെന്ന് പറയാനുള്ള ആർജവം നിങ്ങൾ കാട്ടിയിട്ടില്ല. രാവിലെ മുതൽ നെഗറ്റീവായിട്ടുള്ള മുഴുവൻ വാർത്തകൾക്കും വായിച്ചതിന് ശേഷം വൈകിട്ട് വന്നിരുന്ന് ഒരു കുമ്പസാരം പോലെ ചില കാര്യങ്ങളിലൊക്കെ നിലപാടെടുക്കുമ്പോൾ ആ രാവിലെ വായിച്ച പല കാര്യങ്ങളും ജനങ്ങൾക്കിടയിലേക്ക് ചെന്ന് ഈ സംവിധാനത്തെ എത്രമാത്രം ഡാമേജ് ഉണ്ടാക്കി, അല്ലെങ്കിൽ ഇവിടത്തെ വലതുപക്ഷ മാധ്യമങ്ങളുടെ ഭാഗമായി നിൽക്കുന്ന നിങ്ങളും ആ പക്ഷം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് എല്ലാത്തിനും നിങ്ങൾ മുഖമായി നിന്നു കൊടുത്തതിന് ശേഷം വൈകിട്ട് നിങ്ങൾ ഒരു കുമ്പസാരം നടത്തിയത് എത്ര പേർ കാണുന്നുണ്ട്, എത്ര പേർ അറിയുന്നുണ്ടെന്ന് ഒന്ന് ആലോചിച്ചാൽ മതി. അപ്പോ നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ വാർത്തകൾ സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ ആശയവും നിങ്ങൾ ചെയ്യുന്ന ജോലിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നിങ്ങൾ ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കണമെന്ന് അഭിപ്രായമുണ്ട്. കാര്യം നിങ്ങളുടെ ജോലി നിങ്ങൾക്ക് പ്രധാനമാണ്, ആർക്കും ആവശ്യമാണ്. പക്ഷേ ആ ജോലിക്ക് ആവശ്യം വലതുപക്ഷ രാഷ്ട്രീയമാണെങ്കിൽ അതിനൊപ്പം സഞ്ചരിക്കുകയും വൈകുന്നേരങ്ങളിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യം പറഞ്ഞു എന്ന് മുതലാളി അനുവാദം തന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ലിമിറ്റഡ് ആയിട്ട് ചില കാര്യങ്ങൾ പറയുകയും ചെയ്തിട്ട് പിന്നീട് ആ ചർച്ചയിൽ തന്നെ ഒപ്പം ഇരിക്കുന്നവർ അവർ പറയുന്ന മുഴുവൻ പൊട്ടത്തരങ്ങളും ഈ സമൂഹത്തെ മുഴുവൻ കേൾപ്പിച്ചുകൊണ്ട് നിങ്ങൾ പറയുന്ന വാചകങ്ങളെക്കാൾ മറ്റുള്ളവർക്ക് ആഘോഷിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ രണ്ടു വശത്തിരിക്കുന്നവർ പറഞ്ഞ് പരത്തുമ്പോൾ സ്വാഭാവികമായിട്ട് ആ വാചകങ്ങൾ കൊണ്ട് എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്?
അതൊക്കെ നിങ്ങൾക്ക് അറിയാമോ അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞിട്ടും അറിയുന്നില്ല എന്ന് നടിക്കുന്നതാണെങ്കിലും പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായി നിങ്ങൾക്ക് ഈ സമൂഹത്തിനിടയിൽ വ്യക്തിപരമായിട്ട് വലിയ സ്വീകാര്യത ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അത് കുറഞ്ഞു വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള ഈ അടുത്ത കാലത്ത് നിങ്ങളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ അതിന്റെ താഴെ വന്ന കമന്റുകൾ മാത്രം നോക്കിയാൽ മതി. നേരത്തെ പഴയിടം മോഹനൻ നമ്പൂതിരിയായിട്ട് ബന്ധപ്പെട്ടിട്ട സന്ദർഭങ്ങളിൽ പോലും നിങ്ങളുടെ ആ വാചകത്തിനൊപ്പം നിന്ന് നിങ്ങളെ പിന്തുണച്ചവരാണ് ഈ സമൂഹത്തിലുള്ളവർ. അതിൽ ഞാനും ഉൾപ്പെടുന്നു എന്നുള്ളത് ഒരു വസ്തുത, അതൊരു കേമത്തരത്തിന് വേണ്ടി പറഞ്ഞല്ല. പക്ഷെ ആ രീതിയിൽ നിങ്ങളുടെ വാചകങ്ങളെ ശ്രദ്ധിച്ചിരുന്നവരാണ് ഈ പൊതുസമൂഹം. പക്ഷെ ഇന്ന് നിങ്ങൾ പറയുന്നത് അവസരവാദപരമാണെന്ന് സമൂഹത്തിന് തോന്നുന്നുണ്ട്. കാര്യം നിങ്ങൾ നിങ്ങളുടെ ഇമേജിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതായത് ബാലൻസ് ചെയ്ത് അവരും വേണം ഇവരും വേണം. അതായത് രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടി നിൽക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. എന്നിട്ട് വൈകിട്ട് നിങ്ങൾ വന്ന് പറയുന്ന ചില വാചകങ്ങൾ നിങ്ങൾ ഇടതുപക്ഷത്തിന്റെ അനുഭാവി എന്നുള്ള നിലയ്ക്ക് അവിടെ ഇരുത്തിയിരിക്കുമ്പോൾ നിങ്ങൾ ഏത് സന്ദർഭത്തിനനുസരിച്ച് നിങ്ങളെ ഉപയോഗപ്പെടുത്തിയാലും ആ രീതിക്കനുസരിച്ച് നിങ്ങൾ നിൽക്കും. ആ രീതിയിൽ പരുവപ്പെട്ട വ്യക്തിയാണ് നിങ്ങളെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ആ രണ്ട് സന്ദർഭവും നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനം കൊണ്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ആശയത്തിന് ഗുണമാണോ ദോഷമാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത്? അതിനാണ് ഈ സമൂഹത്തിന് ഉത്തരം വരേണ്ടത്. കാര്യം രാവിലെ മുതൽ വൈകുന്നേരം വരെ നിങ്ങളുടെ മുതലാളിമാർ, അതായത് സംഘപരിവാറുമായിട്ട് വളരെ അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന മുതലാളിമാർ, അവർക്ക് ആവശ്യമുള്ള വാർത്തകളെല്ലാം പ്രചരിപ്പിച്ചതിന് ശേഷം വൈകിട്ട് അങ്ങനെയല്ല ഇതിൽ ഇങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ജനം കണ്ടിരിക്കുന്നതും മനസ്സിലാക്കിയിരിക്കുന്നതും നിങ്ങളുടെ വായിൽ നിന്ന് ഏതാണ്? വൈകുന്നേരങ്ങൾ നിങ്ങൾ അതിനെ തിരുത്തി പറയുമ്പോൾ ഏത് ജനം വിശ്വസിക്കണം? അതൊക്കെ ഒരു ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കിയത് എന്തോ സംഭവമായിട്ട് നിങ്ങൾ ആ ഒരു IAS ഉദ്യോഗസ്ഥയെ കൊണ്ട് മറുപടി പറയിക്കാൻ ശ്രമിക്കുകയും അവരെ വിവാദത്തിൽപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ പേര് മാധ്യമ പ്രവർത്തനമല്ല തന്നെ. അത് ശ്രീകണ്ഠൻ നായർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തിറങ്ങിയത് കൊണ്ടാണ് നിങ്ങൾക്ക് അതും മാധ്യമ പ്രവർത്തനമായി തോന്നുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. പക്ഷേ ഇതൊക്കെ നിങ്ങൾ സൃഷ്ടിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അതൊക്കെ ഒരു പക്ഷേ ഒരു പ്രതികരണം വന്നെങ്കിലും അതുകൊണ്ട് നിങ്ങൾ എന്താണ് ഇടതുപക്ഷത്തിന് നിങ്ങളുടേതായിട്ടുള്ള ഒരു ജോലി കൊണ്ട് സമ്മാനിക്കാൻ ശ്രമിച്ചത്? അതിലൊരു പക്ഷേ അവർ പറഞ്ഞത് തെറ്റായി പോയി എന്ന് തന്നെ വിചാരിക്കുക, എന്തായിരുന്നേനെ അവസ്ഥ? അപ്പോ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടന്നില്ല. എന്നിരുന്നാലും നിങ്ങൾ ഒരു മേലങ്കി അണിഞ്ഞുകൊണ്ട് ഈ ചെയ്യുന്ന പ്രവർത്തനം അത് ഒരു സംവിധാനത്തിന് അല്ലെങ്കിൽ ഒരു ആശയത്തിനുണ്ടാക്കുന്ന ഡാമേജ് എത്രത്തോളമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സ്വന്തം വയറ്റിപ്പിഴപ്പിന് വേണ്ടി രണ്ട് വെള്ളത്തിൽ നിങ്ങൾ കാല് ചവിട്ടുന്നു എന്ന് പറയേണ്ടി വരികയാണ്.